സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായി നിൽക്കുന്ന താരങ്ങൾ എന്ത് നേടിയാലും അത് പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. അക്കൂട്ടത്തിൽ നടി ആതിര നേടിയ ഒരു സന്തോഷ വാർത്തയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സീരിയൽ നടിമാർക്കോ സിനിമാ നടിമാർക്കോ ഒരു ഗവൺമെൻറ് ജോലിയോ മറ്റേതെങ്കിലും ഉയർന്ന ജോലിയോ ലഭിക്കുമ്പോൾ പ്രേക്ഷകർ സന്തോഷത്തോടെ ഏറ്റെടുക്കാറുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ വീണ്ടും കാണുന്നത്. നടി ആതിരയ്ക്ക് പുതിയ ജോലി ലഭിച്ചപ്പോൾ ആശംസകൾ അറിയിച്ചെത്തുന്ന പ്രേക്ഷകരെയാണ് കാണാൻ സാധിക്കുന്നത്. Police കുപ്പായത്തിൽ അണിനിരന്ന് നിൽക്കുന്ന ആതിരയുടെ ചിത്രങ്ങൾ അതിവേഗമാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. വളരെയധികം ചിത്രങ്ങളിലൂടെയും സീരിയലുകളിലൂടെയും മോഡൽ ഫോട്ടോഷൂട്ടുകളിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതയായ നടി ആതിര ഇപ്പോഴിതാ പോലീസായിരിക്കുന്നു. ഒഫീഷ്യലി ഞാൻ പോലീസായിരിക്കുന്നുവെന്നും അത് ഞാനിപ്പോൾ എൻ്റെ നെഞ്ചിൽ തൂക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ Police കുപ്പായത്തിൽ നിൽക്കുന്ന ആതിരയുടെ ചിത്രങ്ങൾ വൈറലാകുന്നത്. മാർച്ച് പാസ്റ്റ് ചെയ്യുന്നതും സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുന്നതും ഉൾപ്പെടെയുള്ളതെല്ലാം വീഡിയോയിൽ കാണാൻ സാധിക്കുന്നു. അത്രമാത്രം സന്തോഷമാണ് ഇപ്പോൾ ആ ചിത്രം പങ്കുവച്ചപ്പോൾ തനിക്ക് ലഭിച്ചതെന്നും അത്രമാത്രം ആശംസകളാണ് തനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ആതിര ഒറ്റവാക്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞു. പ്രേക്ഷകരും അത് ഏറ്റെടുക്കുന്നുമുണ്ട്, സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ അത് വേഗം വൈറലാകുന്നുമുണ്ട് എന്ന് തന്നെ കൃത്യമായി പറയാം. നിരവധി ഫോട്ടോഷൂട്ട് ചിത്രങ്ങളിലൂടെ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരം തന്നെയാണിത്. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു താരം എന്ന് തന്നെ പറയാം. പ്രേക്ഷകർക്കൊക്കെ ഇതിനു മുൻപും ഇൻസ്റ്റഗ്രാമിലൂടെ വളരെയധികം സുപരിചിതമാണ് താരത്തിനെ. നിരവധി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് താരത്തിൻ്റെ എല്ലാ വിശേഷങ്ങളും. ഇപ്പോഴിതാ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന താരത്തിൻ്റെ ചിത്രങ്ങളാണ് വൈറലാകുന്നത്. Uttavar എന്ന ചിത്രത്തിൽ അഭിനയിച്ചതും അതുപോലെ തന്നെ ഇതിനു മുൻപ് സത്യനന്തിക്കാടിനോടൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ടും എത്തിയിട്ടുണ്ടായിരുന്നു. പല തവണ തന്നെ ഒരു പരിപാടി ആങ്കർ ചെയ്യാനും അതിനോടൊപ്പം തന്നെ അത് നന്നായി അവതരിപ്പിച്ച് കയ്യിൽ കൊടുക്കാനുമൊക്കെ ഫലവത്തായൊരു താരം തന്നെയാണ് ആതിര എന്ന് മനസ്സിലായിട്ടുണ്ട്. Athira Sudheer എന്ന പേരിലൂടെ തന്നെയാണ് ഇൻസ്റ്റഗ്രാമിൽ സോഷ്യൽ മീഡിയയിലെല്ലാം താരം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും താരത്തിൻ്റെ മോഡൽ ചിത്രങ്ങൾ തന്നെയാണ്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ താരം തന്നെയാണ് ആതിര എന്ന് പറയാം. സ്വന്തമായി യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ട് തന്നെ പ്രേക്ഷകർ അതും കാണാറുണ്ട്. ആതിര ക്രേസി കട്ട്സ് എന്നാണ് ഇപ്പോൾ ആ യൂട്യൂബ് ചാനലിൻ്റെ പേര് പോലും. താനിപ്പോൾ തൻ്റെ ഏറ്റവും വലിയ അഭിലാഷത്തിലാണ് എത്തി നിൽക്കുന്നതെന്ന് വെളിപ്പെടുത്തിയിരുന്നു. അത് പ്രേക്ഷകരും പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നടി ആതിര ഇനി സർക്കാർ ജോലിക്കാരി എന്ന് ഉറപ്പിച്ചു പറയാം. ഗ്രാജുവേറ്റ് സെറമണിയായിരുന്നു ഇന്ന്. വുമൺ റിക്രൂട്ട് ട്രെയിനിങ് Police കോൺസ്റ്റബിൾസിൻ്റെ വളരെയധികം ഗ്രാജുവേഷൻ സെറമണി ആയിരുന്നു തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്തു. യഥാർത്ഥ ജീവിതത്തിലെ അസുലഭ സൗഭാഗ്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. കഠിന പരിശീലനത്തിനൊടുവിലാണ് നടി ഇത് നേടിയത്. സീരിയൽ നടി ആതിര ഇനി സർക്കാർ ജോലിക്കാരി എന്നത് വളരെയധികം സ്നേഹത്തോടെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി മാറുന്നു. ആരാധകരും അത് കണ്ട് ഇപ്പോൾ സന്തോഷിക്കുകയാണ്. അത്രമാത്രം പ്രേക്ഷകർ അതിന് പിന്നാലെ തന്നെ നിൽക്കുന്നുണ്ട് എന്ന് പറയാം. ഒരുപാട് പേരിവിടെ സമയം കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നു. അതിനിടയിലാണ് ഇവർ ഓരോരുത്തരും അഭിനയത്തിന് പിന്നാലെ തന്നെ ഇത് നേടിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അഭിമാനം തന്നെയാണ്. വളരെയധികം കഠിനാധ്വാനമില്ലാതെ ഇത് നേടിയെടുക്കാനാകില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇത് നേടിയെടുക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷത്തിനേക്കാൾ ഉപരി അഭിമാനം തന്നെയെന്ന് ഒറ്റ വാക്കിൽ എല്ലാവരും ഒരുപോലെ മറുപടി പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.